ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിൽ ആഗസ്റ്റ് പതിനഞ്ചിന്റെ ബൺ മെറ്റീരിയൽസ് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ബൾക്കായിട്ട് ഒരു ടീം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ കയ്യിൽ ആഗസ്റ്റ് പതിനഞ്ചിന്റെ ബണ്ണില്ല. അപ്പോൾ ആ ഒരു വിവരം നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. നമ്മൾ കുറേ ഓഫറിലൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു അന്ന്, പിന്നെ ആരും വാങ്ങിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ടീം എടുത്ത്, അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ കയ്യിൽ ആഗസ്റ്റ് പതിനഞ്ചിന്റെ ബണ്ണ് ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോസായിട്ട് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് കൂടുതലായിട്ട് നമ്മുടെ കയ്യിൽ ഇനി ആഗസ്റ്റ് പതിനഞ്ചിന്റെ ബൺ മെറ്റീരിയൽസ് ഇല്ല. പിന്നെ അത് മാത്രമല്ല, പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായിട്ടായിട്ടുള്ളൂ കൊറിയർ ഓഫീസൊക്കെ തുറന്നിട്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്തായി അയച്ച അയച്ച. നമ്മൾ നമുക്ക് ഒരുപാട് പേരാവുമ്പോൾ കുറച്ചൊരു പണിയൊക്കെ ഉണ്ട്. ഇത് ഈ ഒരു ഇത് ചെയ്യുമ്പോഴാണ് അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അയച്ചോ അയച്ചോ എന്നിങ്ങനെ ചോദിക്കണ്ട, കാരണം ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഓരോരുത്തരൊക്കെ ഓരോന്നും ചിലതൊക്കെ ഞാൻ മറന്നു പോകാറുണ്ട് ഓരോരുത്തർ പറയണ സാധനം വെച്ചെടുക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ എഴുതി വെക്കണമൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് ആദ്യം ഒരു ഓർഡറാവും, പിന്നെ ഒരു ഓർഡറാവും ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരേലും നമ്മൾ വെക്കാനൊക്കെ മറന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, ഇങ്ങനെ തിരക്ക് പിടിക്കേണ്ട, തിരക്കുള്ളവർ ആദ്യമേ ഓർഡർ എടുക്കാൻ നിൽക്കരുത്. കാരണം നമുക്ക് ഒരുപാട് ഓർഡർ ആകുമ്പോൾ എല്ലാം കൂടെ ആകെ കൺഫ്യൂഷനാവും. അപ്പോൾ അത് പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഓഫർ റേറ്റിലിടുമ്പോൾ പിന്നെ ഭയങ്കര ലാഭമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇങ്ങനെ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി ആരും ഈ ഒരു ബൺ മെറ്റീരിയൽസ് ആരും ഓർഡർ എടുക്കണ്ട. അപ്പോൾ അതൊരു പ്രത്യേകമായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്. പിന്നെ ഒരുപാട് പേര് ബീഡ്സൊക്കെ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇനി അതും കൂടെ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും നമുക്ക് അഞ്ച് രൂപയുടെ ബീഡ്സ് ഒരുപാടുണ്ട്. അപ്പോൾ ഈ പാക്കിങ്ങും കാര്യങ്ങളും ഇവരത് അയച്ചു കൊടുത്താലാണ് നമുക്ക് വീണ്ടും ഒരു ഓഫർ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം ഒരുപാട് പേര് അയച്ച അയച്ചോ അയച്ചോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതുപോലെ ഓർഡർ എടുക്കുന്ന സമയത്ത് അത്യാവശ്യമാണ് ഓർഡർ ഉണ്ട് എന്ന് വെച്ചെങ്കിൽ നമ്മളോട് പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് സ്പീഡാക്കാം. പിന്നെയെന്ന് പറഞ്ഞാൽ പെരുന്നാളിന്റെ മൂന്ന് ദിവസം പെരുന്നാളും പെരുന്നാളിന്റെ ലീവൊക്കെ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് പേര് നിന്ന് അയക്കണുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ പേരുതൊക്കെയാണ് ഇനി നാളേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സാധനം കിട്ടും. ഇനി അഥവാ ഒരുപാട് വൈകിച്ചെങ്കിൽ മാത്രം നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഒന്ന് രണ്ട് പേരുടെ പിൻകോഡ് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരക്ഷരം മാറ്റി കൊടുത്തിട്ട് അവർ രണ്ടാൾ തിരിച്ച് വന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും അയക്കുകയാണ് ചെയ്തത്. കാരണം ആ ഷിപ്പിംഗ് ഞാൻ പിന്നെ അവരോട് വാങ്ങിക്കാൻ വേണ്ടി നിന്നില്ല. കാരണം എന്റെ കയ്യിൽ വന്ന തെറ്റല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിൻകോഡ് മാറ്റി കൊടുത്തിട്ട് ഞാൻ കറക്റ്റായിട്ട് വീണ്ടും അവരത് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്മളിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലോങ് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.